ഹലോ ചങ്കുകളെ, ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്ന് മുപ്പത് ആം തീയതി, മുപ്പതാം തീയതി മുപ്പതാം തീയതി മുപ്പതാം തീയതി കേട്ടോ.
മുപ്പതാം തീയതിയാ?
അപ്പൊ ഞങ്ങള് ഏഹ്, ഇന്നത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാല് അജിയുടെ വീട്ടിലാണുള്ളത് കേട്ടോ. അപ്പൊ ഞങ്ങൾ പൊന്മുടി കാണാൻ പോവേണേ. എന്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് പൊന്മുടി കാണുന്നത്. ബസ്സാണെങ്കിൽ എട്ട് അമ്പതിന് വരും. ഇവിടെ ആണെങ്കിൽ ഒരു മാതിരി തിക്കും തിരക്കും. ഈ പിള്ളേര് ഏത് ഇത് ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്യാൻ നിങ്ങൾ ഇതിൽ കാണിക്കാം. ആ അവാർഡ് ഫിലിം കഷ്ടം. താക്കോലെന്തേ? താക്കോലെന്തേ?
അവിടെ നോക്കാം ഹാളില്.
വണ്ടി ഇപ്പൊ വരും. എട്ടാം പനി ബസ്. ഇവിടെ ആരും ഒന്നും റെഡി ആയിട്ടില്ല ഞങ്ങള്. അപ്പൊ പൊന്മുടിയിലത്തെ കാഴ്ചകൾ കാണിച്ചു തരട്ടെ. ഞാൻ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് പൊന്മുടി കാണുന്നത് എനിക്ക് മക്കൾക്കും. അപ്പൊ ഇത്ര നാളായിട്ട് കേരളത്തിൽ കിടന്നിട്ട് ആദ്യമായിട്ടാണ് പൊന്മുടി കാണാൻ പോണത്. അപ്പൊ ഇന്നത്തെ വിശേഷം പൊന്മുടി കാഴ്ചകളാണ് കേട്ടോ. ഓക്കെ, പോയാലോ? വാ.
എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ലൂസ്.
ഏ?
അപ്പോൾ ചങ്കളെ, നമ്മൾ ബസ്സിനാണ് കേട്ടോ പോയത്. നമ്മ ഇവിടുന്ന് നെടുമങ്ങാട് നിന്ന് വരുന്ന പൊന്മുടി ട്രാൻസ്പോർട്ട് ബസ്സിലാണ് കയറിയത്. അപ്പം ഞാനും എൻ്റെ ഏഞ്ചൽസൊക്കെ ഉണ്ട്. കയറിയപ്പോൾ തന്നെ എനിക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയിട്ടാ. പൊന്നിനും പപ്പിക്കും കിട്ടിയില്ല. പമ്മും കിച്ചും അതുപോലെ സീറ്റ് പെട്ടെന്ന് കിട്ടി അവരിരുന്ന്. കുറേ ദൂരം കഴിഞ്ഞപ്പോഴാണ് അവർക്ക് സീറ്റ് കിട്ടിയത്. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ ബസ് യാത്ര. കാരണം വല്ലപ്പോഴാണ് ഇങ്ങനെ ബസ് യാത്ര ചെയ്യണത്. അത് നമ്മുടെ കൂടെ ഇതുപോലെയൊക്കെ കൂട്ടുകാരൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ ബസ്സിന് പോകാനായിട്ട്. അപ്പോൾ സീറ്റൊക്കെ കിട്ടി എല്ലാവരും സെറ്റായിട്ട് ഇരുന്നിട്ടാ. അടിപൊളിയായിരുന്നു. ട്രാൻസ്പോർട്ട് ബസ്സാണ്. പിന്നെ തിരുവനന്തപുരത്ത് നല്ല ഭംഗിയുള്ള മനോഹരമായ കാനന കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. പിന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു അവിടെ. ഈ പോണ വഴിക്കൊക്കെ നല്ല ഇവിടെ നല്ല മഞ്ഞുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, നല്ല സ്പീഡിലാണ് വിട്ടത്. പിന്നെ ഓരോ ഹെയർ പിൻ വളവുകളൊക്കെ വരുമ്പോൾ നമ്മുടെ കിളി പോകും ചങ്കളെ. അതുപോലത്തെ ഡ്രൈവിംഗ് ആയിരുന്നു കേട്ടോ. നല്ലൊരു എൻജോയ് ചെയ്തൊരു യാത്രയായിരുന്നു ഞങ്ങളുടെ. അപ്പോൾ കണ്ട നമ്മുടെ അതേ പൊന്മുടി കയറുമ്പോൾ ഉള്ള കാഴ്ചകളാണ് ആ കാണുന്നത് കേട്ടോ. നല്ല മലകളും നമ്മൾ അതിരപ്പള്ളിയിലൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ടല്ലോ ഇതുപോലത്തെ മലകളൊക്കെ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ പൊന്മുടി എത്തിയിട്ടാ. കണ്ടാ, welcome to Ponmudi. അപ്പം അങ്ങനെ പൊന്മുടിയിലെത്തി. എൻ്റെ പൊന്ന് ചങ്കളെ, ഇനിയാണ് ടാസ്ക്. കിളി പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ സീറ്റിൻ്റെ ഇപ്പുറത്താണ് ഇരുന്നെങ്കിലും ഓരോ സ്ഥലത്തുമ്പോഴും എനിക്ക് വളവൊക്കെ വരുമ്പോഴേ അവിടെ പോണ വഴിക്ക് ടാറിങ് നടക്കുന്നുണ്ടായിരുന്നു ഒരു സൈഡിൽ. അപ്പോൾ റോഡിനാണെങ്കിൽ ചെറിയൊരു വീതിയുള്ളൂ കേട്ടോ റോഡിന്. പക്ഷേ ആ ചില സ്ഥലത്തിങ്ങനെ വീതി കുറഞ്ഞിടത്തൊക്കെ വേറെ വണ്ടികളൊക്കെ വരുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർത്ത് എടുക്കുമ്പോൾ എൻ്റെ പൊന്ന് ചങ്കളെ നമ്മുടെ കിളി പോകും. കാരണം കീപ്പോട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയുക, കൊക്ക പോലത്തെ സ്ഥലമാണ്. ആ കൊക്ക പോലത്തെ സ്ഥലത്ത് കൂടി സൈഡ് എടുക്കുമ്പോണ്ടല്ലോ നമ്മുടെ അതൊക്കെ ചെറിയൊരു ഗ്യാപ്പുള്ളൂ. പേടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കണ്ട കണ്ടാ ഞാൻ കണ്ണു പൊത്തിരിക്കുകയായിരുന്നു. പേടിച്ച ഹലാക്കായി. എനിക്കങ്ങോട്ടേക്ക് നോക്കാനേ പേടിയായിരുന്നു. കാരണം തൊട്ടപ്പുറം ടാറിങ്ങിൻ്റെ മറ്റേ ടോറസൊക്കെ കിടക്കണ വലിയ വണ്ടികൾ മെറ്റലൊക്കെ കൊണ്ടുവന്നിട്ടേ.
പേടിച്ചിരിക്കാണ് ഗായ്സ്.
എൻ്റെ പൊന്നെ ഇവർക്ക് ഇരുന്ന് ചിരിച്ച് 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 അവർ അവർക്ക് തന്നെ ഇതായി. അവരാണ് ഇതെന്തത് ഇങ്ങനത്തെ ഒരു ചിരി, എല്ലാവരും നോക്കിയായിരുന്നു. ഞാനിങ്ങനെ മുഖം പൊത്തി പിടിച്ചിട്ട്. എനിക്കാണെങ്കിൽ ആ സൈഡ് നോക്കാനേ പേടിയായിരുന്നു. കാരണം മണ്ണൊക്കെ ഇടിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ് വണ്ടിയൊക്കെ പാടി നേരെ കൊക്കെ പോകും. എനിക്ക് ഇങ്ങനത്തെ ഒരു ബസ് യാത്ര എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാരണം ചെറിയ വഴി കൂടെ ട്രാൻസ്പോർട്ട് ബസ് ഇങ്ങനെ പോകുമ്പോഴേ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കുറേ കണ്ടേക്കണതല്ലേ, അപ്പോൾ അതാണ് ഭയങ്കര പേടിയാണ്. അപ്പോൾ നമ്മളങ്ങനെ ദേ പൊന്മുടിയിലെത്തി. ഇനിയാണ് അടിപൊളി കാഴ്ചകൾ ചങ്കളെ. അപ്പം ഇനി ഇവിടുന്ന് ബസ് നമുക്ക് എന്നിട്ട് പറയാം, ഉച്ചയ്ക്കുണ്ട്, രണ്ട് മണിക്കുണ്ട്, നാല് മണിക്കുണ്ട് തിരിച്ചുള്ള ബസ് കേട്ടോ. അപ്പോൾ നമ്മൾ നാല് മണിക്കലത്തെ ബസ്സിന് പോകാനായിട്ട് പ്ലാൻ ഇട്ട്. കാരണം ഇവിടെ ഈ മലയൊക്കെ കയറി ഇറങ്ങി കാണണമെങ്കിൽ കുറേ നേരം പിടിക്കും. പിന്നെ നമുക്ക് വിശന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ അടിക്കണ്ടേ. അപ്പോൾ എന്തായാലും സമയം പിടിക്കും. രണ്ട് മണിക്ക് പോകാനും നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചകളൊന്നും അധികം കാണാൻ പറ്റില്ല. കാരണം അതിന് മാത്രം കാണാനും എൻജോയ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിതേ നേരെ മല കയറാൻ മല അപ്പുറത്തെ സൈഡിലേക്ക് പോകണം കേട്ടോ. അവിടെ നല്ല രസം കാണാനായിട്ട്. അറ്റത്ത് വലിയൊരു ടവർ കാണുന്നുണ്ട്. പക്ഷേ ആ ടവറിൻ്റെ മുകളിലേക്ക് ഞാൻ കയറിയില്ല കേട്ടോ. കിച്ചു മാത്രമേ കയറിയുള്ളൂ, മക്കളും കയറിയില്ല. കാരണം എനിക്ക് അത് കുത്തനെയുള്ളൊരു കയറ്റം ഓർമ്മ ടവറിൻ്റെ അവിടേക്ക്. പക്ഷേ കയറാൻ സുഖമായിരിക്കും, പക്ഷേ ഇറങ്ങാനുള്ളൊരു കാര്യം ആലോചിച്ചിട്ട് ഞാൻ കയറിയില്ല കേട്ടോ. ഇഷ്ടം മാതിരി ആൾക്കാർ വന്നിട്ടുണ്ട്, കാറിനൊക്കെ ആൾക്കാർ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട്. പിന്നെ ട്രാൻസ്പോർട്ട് ബസ് നമ്മുടെ തിരുവനന്തപുരം സ്റ്റാൻഡിൽ നിന്നും ഇഷ്ടംമാതിരി ബസ് നെടുമങ്ങാട് നിന്നൊക്കെ ഉണ്ട്. കറക്റ്റ് സമയവും ടൈമൊക്കെ ഉണ്ട് പോണേനൊക്കെ. വൈകുന്നേരവും രാവിലെയൊക്കെ ടൈമുണ്ട് കേട്ടോ നെടുമങ്ങാട് നിന്ന് ബസ് ട്രാൻസ്പോർട്ട്. അപ്പം അങ്ങനെ നല്ല രസമല്ലേ കാണാനായിട്ട്, അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. എന്ത് രസമാണ് എൻ്റെ ചങ്കളെ ഇത് നോക്കിയേ.
പൊതച്ചൊക്കെ കേക്കടാ. അമ്മച്ചി നമുക്ക് അവിടെ പോവാം അമ്മച്ചി, പ്ലീസ്.
പക്ഷേ അത് കുത്തനുള്ള
പൊന്നെന്തി
അത് കുത്തനുള്ള കേട്ടല്ലത്, അത് കുറച്ച് സ്ലോപ്പാണ്. ആ മല കണ്ടോ? നമ്മളവിടുന്ന് വണ്ടി ഇരുന്നപ്പോ കരിമല കരിമല ആ മലയാണ്
കരിമലേ
കറുത്ത മല. ആ മല കറുത്തിരി കരിപ്പച്ച കളർ. അപ്പൊ കരിമല കരിമല എന്ന് തോന്നുന്നു.
കരി പച്ച കളർ പച്ചമല നല്ല അറിയണ്ടേ?
അത് രസമല്ലേ? പക്ഷെ ഈ പുല്ലൊക്കെ വാടി ഉണങ്ങി കാറ്റത്ത് ഇങ്ങനെ തളർന്നു.
പുല്ലെല്ലാം ഭയങ്കര ഫോറസ്റ്റ് അല്ലേ?
അതെന്താ കവിത്ര എന്താ ഉദ്ദേശിച്ചേ?
അതെന്താ ഉദ്ദേശിച്ചേ? എന്താ ഉദ്ദേശിച്ചത് പറഞ്ഞപ്പോ?
ആ പുല്ല് നിറയെ ഫോറസ്റ്റ് ആണല്ലേ?
അയ്യോ കൊല്ലട്ടോ.
ഈ കാട് നിറയെ ഫോറസ്റ്റ് ആണല്ലേ? അതാണോ ഈ പുല്ല് നിറയെ ഗ്രാസ് ആണല്ലോ എന്ന് പറഞ്ഞാലും മതിയായിരുന്നു. പച്ച ചുരിദാർ ഇട്ട് ഇറങ്ങിയേക്കാ. അതെ, കണ്ണടിയാ.
എന്നെ കുറ്റം പറഞ്ഞു, എന്റെ നാട്ടിൽ വന്നിട്ട് എന്നെ
കുറ്റം പറയുന്നത്.
നിങ്ങൾ രണ്ടാളും തട്ടിടിച്ചത് തട്ടിടിച്ചത് അവിടേക്ക് തട്ടിട്ടിട്ടേന്ന്.
അപ്പോൾ ചങ്കളെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങാട്ടാ. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പൊന്നും പപ്പി കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങളും കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഹോ എൻ്റെ പൊന്ന്, കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളങ്ങോട്ട് പറത്തി കൊണ്ടുപോകും. സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ എനിക്ക് പൊന്നിൻ്റെ പപ്പിയുടെ കാര്യത്തിൽ ഭയങ്കര പേടിയായിരുന്നു. കാരണം ഐറ്റകൾക്കൊക്കെ ഒരു പഞ്ഞിയുടെ കനമുള്ള ഏറ്റകളൊക്കെ പറന്നു പോയി കഴിഞ്ഞാൽ എവിടെ പോയിട്ട് എടുക്കാനാണ് നമ്മൾ. അപ്പോൾ കിച്ചു ദേ എന്തായാലും ടവറിൻ്റെ മുകളിൽ കയറി വരാൻ വേണ്ടിയിട്ട് കിച്ചു അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും കിച്ചു ടവറിൻ്റെ മുകളിലൊക്കെ പോയി ഫോട്ടോസൊക്കെ എടുത്തിട്ട് വരട്ടെ.
അപ്പൊ ഞങ്ങൾ നമ്മൾ മുകളിലൊക്കെ പോയിട്ട് വന്നു, ഒരു സൈഡ് പോയിട്ട് വന്നിട്ട് അപ്പൊ ഇനി വിശക്കുന്നുണ്ട് നന്നായിട്ട്. അപ്പൊ നമുക്കിവിടെ ഒരു ഫുഡ് കഴിക്കുന്ന ഒരു സ്ഥലമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഒന്ന് കാണിച്ചു കൊടുക്കണം പൊന്നു. അപ്പൊ നമുക്ക് നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
വിന്റേജ്
അപ്പൊ നമുക്ക് ഇവിടെ എന്ത് ഫുഡാ കിട്ടാന്നറിയില്ല, അപ്പൊ എന്ത് കിട്ടിയാലും നമ്മളിപ്പോ കഴിക്കും.
പക്ഷേ
അപ്പൊ നമുക്കത് ഫുഡ് കഴിക്കാം അല്ലേ. അപ്പൊ അജിയും പമ്മൊക്കെ പോയിട്ടുണ്ട്, എന്താ ഉള്ളത് നോക്കാനായിട്ട്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം വായോ.
എന്താ മാം?
അവിടെ ഫുഡില്ല, ഫുഡുണ്ട്, പൂരി മസാല മാത്രമേ ഉള്ളൂ. അപ്പൊ പൂരി മസാല റെഡി ആവണുള്ളൂ. അപ്പൊ അതൊരു നല്ല വിശപ്പാ. പിള്ളേരുടെ ചിപ്സ് ഒക്കെ വാങ്ങിച്ച് തിന്നാണ് ഞങ്ങൾ എല്ലാവരും കൂടി. ആ ചെറിയൊരു തട കട്ടൻ കാപ്പി പറഞ്ഞിട്ടുണ്ട്, പൂരി മസാല പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമുക്കിതേ ഫസ്റ്റ് നല്ല അടിപൊളി കപ്പയും ചിക്കൻ കറിയും വന്നേട്ടാ. ഒരു കപ്പയും ചിക്കൻ കറി കിട്ടിയുള്ളൂ. അപ്പോൾ അതെല്ലാവരും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തിന്നാന്ന് വിചാരിച്ച് പൂരി മസാല മാത്രമേ ഉള്ളൂ എന്നാ പറഞ്ഞ. കപ്പയും ചിക്കനൊക്കെ തീർന്നു. അപ്പോൾ ഒരെണ്ണം കിട്ടിയത് ഞങ്ങളെല്ലാവരും കൂടി ഇതേ കൈയിട്ട് വാരി തിന്നണ്ട്. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടാ.
വേലക്കാരി ഈ പാത്രം കൊണ്ടുപോക്കോ, ഇന്നത് കൊണ്ടുപോക്കോ, അതിലൂടെ ചെഞ്ഞതോ.
വേലക്കാരിയായിരുന്നാലും
മാസം
ആ ആയി അഞ്ച് ഇത് കൊണ്ടുപോക്കോ. പമ്മിൻ്റെ അടുത്തേക്ക് വെച്ചോ.
പപ്പി
എന്നാ പമ്മോ, ഇത് നല്ല നല്ല രസമായാലും ഫുഡ്. രണ്ടാണ്
മൂന്നാണ് ഇവിടെ വരണം.
ഒരു സെറ്റ് കൂടി മഞ്ഞ, ഒരു സെറ്റ് കൂടി അവിടേക്ക്.
ആ.
അജോടെ ഇരുന്നോ.
അപ്പോൾ എല്ലാവർക്കുള്ള പൂരി മസാല ഒക്കെ വന്ന് അജിയും പൊന്നും കൂടിയിട്ടാണ് സെർവ് ചെയ്തത്. അത് കാരണം അജിക്ക് ഭയങ്കര വിഷമമായി. അവളെ വേലക്കാരി ജാനു ആക്കിയെന്നാണ് അജി പറയണത്. അത് സ്നേഹം കൊണ്ടാണ് നമ്മളത് സെർവ് ചെയ്യിച്ചത്. പക്ഷെ അവൾ ജാനുവായിട്ട് തെറ്റിദ്ധരിച്ചു. അതിൻ്റെ പേരിൽ കുറച്ചൊന്നും അവൾ പിണങ്ങിനെ തോന്നണേട്ടാ. എന്താ എന്തേ മിണ്ടാണ്ടിരുന്ന് അവിടെ തിന്നണണ്ട പിണങ്ങി എൻ്റെ അജിക്കുട്ടി. എന്നാലും എല്ലാവരും ഹാപ്പിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചത് ഇവിടുന്ന് ഇറങ്ങി ഇനി അടുത്ത മല കയറാൻ പോവേണ്ട നമ്മൾ.
നമ്മള് ആവേശമൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾ ഈ സംഭവം ഒരു പാറയാണ്, മൊത്തം പാറ വിരിച്ചെടുത്തേക്കുണ്ടാ. അതൊന്ന് ഇതും കൂടി ഒന്ന് കയറണം. കാരണം ദേ അവര് പറഞ്ഞ് കയറണം. കിച്ച ഇവിടെ, കിച്ച അങ്ങോട്ട് എത്തി പൊന്നും. അപ്പൊ നമുക്ക് ഇതൊന്ന് കേറാല്ലേ. വാ, അവിടെ കേറിട്ട് അവിടുത്തെ കാഴ്ച എന്താ നോക്കാം. വാ.
പിടിക്കണോ നിന്നാ? പിടിക്കണോ നിന്നാ?
ചെരുപ്പ് കിടക്ക് ഗ്രിപ്പാണ് ചെരുപ്പ്, ചെരുപ്പ് ഗ്രിപ്പ്.
ഇറങ്ങാൻ പറ്റില്ല മറ്റേ. എടി, ഇതെങ്ങനെ ഇറക്കി വരാനാ?
അങ്ങനെ ഇറങ്ങി ഇറങ്ങി വരാൻ. എടി ഇങ്ങോട്ട് വരാൻ.
അപ്പൊ ചങ്കുകളെ വിജയകരമായി ഞാൻ വിജയിച്ചിരിക്കുന്നു. എനിക്ക് കയറ്റം കയറാൻ പറ്റും, ഇറങ്ങാൻ പറ്റില്ല.
നോക്ക് ഓടി കയറണേ.
എനിക്ക് ഇറങ്ങാൻ പറ്റില്ല ചങ്കുകളെ കയറി കഴിഞ്ഞാൽ സത്യമായിട്ടും
കേറ്, ട്രൈ ചെയ്, കേറ്.
പേടിയാവണ്ടി. എനിക്ക് ഇങ്ങനെയുള്ള റിസ്ക് എടുക്കാൻ ഇഷ്ടമല്ല. ഇവിടെ എന്നെ കൊണ്ട് പോ.
ഇത് കേട്ടില്ലേ പിന്നെ ഞാൻ ആരെ പേടിക്കണ്ട, വാ ഞാനല്ലേ വിളിക്കണം.
എടി, ഞാൻ എനിക്ക് പേടിയാണ് അജി.
അപ്പൊ എടി രണ്ട് ദേ ഇവിടെ, എടി വൃത്തിയിട് കാണിക്കും, വൃത്തിയിട് കാണിക്കല്ലേ എടി.
വേണ്ട, പോ. അതെനിക്ക് പേടിയാണ് അജി, പൊക്കോ.
എടി സകല കാര്യം നിന്നെ ഇറക്കാതെ പകുതി സകല രണ്ട് മിനിറ്റ്.
വേണ്ട വേണ്ട, എനിക്ക് പറ്റില്ല.
ഇന്ന് ഉരുണ്ട് വീഴ് രണ്ടും കൂടി തോക്ക്. എനിക്ക് ശ്വാസം കിട്ടള്ള അമ്മേ.
എന്റെ പൊന്നാര മുത്തുമണികളെ, പൊന്നാര മാണിക്കക്കല്ലാളെ, പൊന്നാര മുത്തുമണികളെ, എന്നെ കൊണ്ട് പറ്റില്ല.
അയ്യോ,
ഇതിന് ഇതിന് ഞാൻ ഇറങ്ങുന്ന എനിക്കറിയില്ല.
എന്താ വഴി ഇറങ്ങാ.
ഇവിടെ കാഴ്ച കാണിച്ചപ്പോ ഇവിടെ കയറി കഴിഞ്ഞാൽ കാഴ്ച.
ഈ ബസ് പോയി രണ്ട് മണിക്ക് നാല് മണിക്ക് പറ്റും.
എൻ്റെ പൊന്ന് ചങ്കളെ, നമ്മളിതേ മല കയറാനുള്ള പരിപാടിയിൽ നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് എങ്ങനെ കയറണമെന്നറിയില്ല. കിച്ചും മക്കളൊക്കെ കയറി അവിടെ ഇരിപ്പായി. പമ്മും കയറിയിട്ടുണ്ട്. ഞാൻ മാത്രമുള്ള കയറാനിട്ട്. അപ്പം അജി എന്നെ കയറ്റാൻ വേണ്ടിക്ക് എൻ്റെ കൂടെ നിന്ന്. പക്ഷെ കയറാൻ സുഖമാണ് കേട്ടോ. സ്ലോപ്പായിട്ടുള്ള സ്ഥലമാണ്. കുന്നിൻ്റെ മുകളാണെങ്കിലും വലിയ വിരിച്ചിട്ട പാറയാണ് കേട്ടോ. എൻ്റെ പൊന്നു, ശരിക്കും ഇത് മിസ് ചെയ്തിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി കേട്ടോ. നമ്മൾ ഒരു വട്ടെങ്കിലും ഇവിടെ വന്ന് കണ്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ഒരു നഷ്ടം തന്നെയാണ് നമ്മുടെ പൊന്മുടി. കാരണം അത്രയും ഭംഗിയുള്ള സ്ഥലമാണ് പൊന്മുടി കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് കിതച്ച് നമ്മ അവശത നിലയിലാണ് എത്തിയത്. എനിക്ക് ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല മുകളിൽ കയറിയപ്പം. ശരിക്കും ശ്വാസം വലിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല തണുത്ത കാറ്റായിരുന്നു. തണുത്ത കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഞ്ഞ് കാറ്റായിരുന്നു കേട്ടോ. ആ കാറ്റും പിന്നെ കയറിയ കിതപ്പും ഒക്കെ പാടിയായിട്ട് എനിക്ക് എന്തോ പെട്ടെന്നൊരു തലകറക്കവും ഒരു അസ്വസ്ഥതയൊക്കെ അനുഭവപ്പെട്ട് കയറി കഴിഞ്ഞപ്പോൾ. കാരണം മൂക്കിൽ കൂടെ ആ കാറ്റൊരു തണുപ്പുള്ളിലേക്ക് കയറുമ്പോഴേ നമുക്കൊന്നും പറ്റുന്നില്ല. അപ്പം അതേ, എന്നാലും ഇവിടെ വന്ന് ഈ മനോഹരമായ കാഴ്ച കണ്ടപ്പോൾ എൻ്റെ എല്ലാ വയ്യായും മാറി.
എന്റെ ചങ്കള ഇതൊക്കെയുണ്ട്. നമ്മൾ പാറപ്പുറത്ത് കയറിയപ്പോ നല്ല അടിപൊളി കയറി ഇതൊക്കെ ആയി മഴവിൽ ഇത് വലുതായി വലുതായി അവിടെ വരെ എത്തി. സൂപ്പറായിട്ട് മഴവില് കാണാൻ പറ്റിട്ടാ. മഴവില് തെളിഞ്ഞു ഇതൊക്കെ അമ്പടക്കെ സെറ്റ് സംഭവം. ചങ്കളെ, നമ്മളങ്ങനെ തിരുവനന്തപുരം പൊന്മുടിയുടെ കാഴ്ചകൾ ഇതൊക്കെ ഉണ്ട്. അപ്പൊ കണ്ടില്ലേ കുറെ സ്ഥലങ്ങൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്.
റെയിൻബോ ഒക്കെ കണ്ടില്ലേ?
അപ്പൊ റെയിൻബോ കണ്ടില്ല, അതിന് ഏറ്റവും സന്തോഷം.
അമ്മ അങ്ങ് നോക്ക്.
കുറെ ആൾക്കാർ അറ്റത്തേക്കൊക്കെ ഇറങ്ങിപ്പോണ്ട്. എന്റെ പൊന്നു ചങ്കള്, നമുക്ക് പേടിയാണ്. എനിക്ക് ഇതിൽ നിന്ന് ഞാൻ അങ്ങനെ താഴേക്ക് ഇറങ്ങുന്ന ഒരു രൂപമില്ല കേട്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ഇന്നത്തെ വിശേഷം. ഒരുപാട് ആഗ്രഹിച്ച് കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ഇന്ന് സാധിച്ചത് പൊന്മുടി കാണാന്നുള്ളത്. അപ്പൊ വളരെ വളരെ മനോഹരമായ സ്ഥലമാണ്. ഇത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മിസ് ചെയ്യരുതിട്ടാ, വന്ന് കണ്ടോളൂ. അത് ഒരു ഒരു വട്ടെങ്കിലും വന്ന് പൊന്മുടി കാണണം കേട്ടോ. കാരണം അത്ര ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പൊ നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ന്യൂ ഇയർ ആണ്, നാളെ പിറന്നു കഴിഞ്ഞാൽ ന്യൂ ഇയർ ആണ്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഹാപ്പി ന്യൂ ഇയർ. പുതുവർഷം എല്ലാവർക്കും അടിപൊളിയായിട്ടിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണ്ട. അപ്പൊ ടാറ്റാ ബൈ ബൈ ചങ്കള്. Kichu tata bye bye.
Tata bye bye ശങ്കുകളെ.
Kichu.
ഒരു ഹാപ്പി ന്യൂ ഇയർ വിഷസ് എന്ന് പറ.
Wish you happy new year all of you, then your family also.
അത് ശരി, വിത്ത് അൾട്ടിമേറ്റ് പുച്ഛം.
അപ്പോൾ
ആ ഇപ്പോഴെങ്കിലും ചിരിച്ചു.
അപ്പോൾ നമ്മൾ വളരെ മനോഹരമായ ഒരു ഫാന്റാസ്റ്റിക് സീനറിയാണ് കണ്ടു കഴിഞ്ഞത്. അതായത് നമ്മുടെ അജിതയുടെ, തിരുവനന്തപുരത്തെ അജിത തിരുവനന്തപുരം മേയർ, ചുള്ളിമാൻ ചുള്ളിമാനൂരിലെ മേയർ, ചുള്ളിമാനൂരിന്റെ മേയറായിട്ടുള്ള അജിത
ദേ ഇരിക്കുന്ന അജിതയുടെ അജിത മാധവ്.
നന്ദി പറയേണ്ട എനിക്കാണ്.
മാധവ് നന്ദി പറയുന്നുണ്ട്.
ഇന്നീ കലാപരിപാടിയും കലാസന്ധ്യയും ഒരുക്കി തന്ന
പക്ഷേ പക്ഷേ ഈ ഫോറസ്റ്റിന് അകത്ത്
അജിത,
ഈ പൊന്മുടി പിടിച്ച് രണ്ട്
ഒരു
ഈ
വാക്കോട് പറഞ്ഞു.
ആ, ആ, അപ്പൊ പൊന്മുടി അതിമനോഹരമാണ്.
ക്യാമറ വിളിക്ക് തള്ളിക്കയറി ചെല്ലല്ലേ?
പക്ഷെ ഈ ഫോറസ്റ്റിനകത്ത് ഒരു തുമ്പിയെ പോലും കണ്ടിട്ടില്ല എന്നത് വളരെ
ഈ ഫോറസ്റ്റ് നിറയെ ഗ്രാസ് ആണ്, ട്രീസ് ഇല്ല.
ഈ ഫോറസ്റ്റ് നിറയെ.
ഈ ഫോറസ്റ്റ് നിറയെ ഗ്രാസ് ആണ്.
എന്റെ പൊന്മുടി വന്നിട്ട് കുറ്റം പറയണ.
പക്ഷെ പൊന്മുടിയിൽ രണ്ട് മുടിയുണ്ട് ഇങ്ങ് അവിടെ ഉണങ്ങി.
രണ്ടും കൂടി.
അപ്പൊ ഞങ്ങൾ നാല് മണിയുടെ ബസ്സിന് പോവാണ്.
അപ്പൊ ഞങ്ങൾ നാല് മണി ബസ്സിന് തിരിച്ചാ നേരെ അജിയുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പൊ ടാറ്റ, ബൈ ബൈ.
ഇനി പുതിയ വ്ലോഗുമായി നാളെ ന്യൂ ഇയർ Special.
പുതിയ വിശേഷം, പുതിയ വ്ളോഗുമായിട്ട് നമുക്ക് നാളെ കാണാം. Special. Okay.
By.